സിനിമാക്കഥ പോലെ ദുരൂഹത നിറഞ്ഞതാണ് കലയുടെ തിരോധാനം. കാണാതാകുമ്പോൾ കലയുടെ പ്രായം 20 വയസ്സായിരുന്നു. ഭർത്താവ് അനിൽ നൽകിയ പരാതിയിൽ കാര്യമായ അന്വേഷണം ഉണ്ടായില്ല. ഇതിനിടെ അനിൽ വീണ്ടും വിവാഹിതനായി. പക്ഷേ കലയുടെ തിരോധാനം ഉത്തരം കിട്ടാത്ത ചോദ്യമായി അവശേഷിച്ചു.
കലയും ഭർത്താവും പ്രണയിച്ച് വിവാഹിതരായവരാണ്. അനിലിന്റെ ബന്ധുക്കൾക്ക് വിവാഹത്തിൽ താൽപ്പര്യമില്ലാതിരുന്നതിനാൽ ബന്ധുവീട്ടിലാണ് വിവാഹശേഷം കലയെ താമസിപ്പിച്ചിരുന്നത്. കലയെ ഇവിടെ നിർത്തിയ ശേഷം ഭർത്താവ് വിദേശത്തേക്ക് പോയി. എന്നാൽ കലയ്ക്ക് മറ്റാരോടോ ബന്ധമുണ്ടെന്ന് ചിലർ അനിലിനെ അറിയിച്ചു. തുടർന്ന് ഇരുവരും തമ്മിൽ തർക്കങ്ങളുണ്ടായി. തുടർച്ചയായ വഴക്കുകളിലേക്ക് കാര്യങ്ങൾ നീങ്ങിയപ്പോൾ സ്വന്തം വീട്ടിലേക്ക് തിരികെ വരാൻ കല തീരുമാനിച്ചു. പക്ഷേ അധിക ദിവസം കഴിയുന്നതിന് മുൻപേ കലയെ കാണാതായി. അവർ മറ്റാരുടെയോ കൂടെ ഒളിച്ചോടിപ്പോയി എന്ന് വരുത്തി തീർക്കുകയായിരുന്നു ഭർത്താവ് അനിലും സുഹൃത്തുക്കളും. അച്ഛനോ അമ്മയോ ഇല്ലാത്ത കലയെക്കുറിച്ച് സഹോദരന്മാർ കാര്യമായി അന്വേഷിച്ചുമില്ല. പ്രിയപ്പെട്ടൊരാളുടെ കൂടെ പോയ സഹോദരിയെക്കുറിച്ച് ആ സഹോദരന്മാരും ആവലാതിപ്പെട്ടില്ല. ഇറങ്ങിപ്പോയ ഭാര്യയെക്കുറിച്ച് അനിലിനും ആശങ്കയുണ്ടായില്ല. വീട്ടുകാരും പതിയെ ആ കാര്യം വിട്ടു.
ഒന്നുമില്ല, ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. ഇവള് തന്നെ മോനെ പോയത്. അന്നേരം അവൻ ഈ സ്ഥലത്തില്ലല്ലോ.
ഇവള് പോയി കഴിഞ്ഞ ശേഷം അവൻ വന്നു. അവൻ വന്ന് ഒത്തിരി കരയുകയൊക്കെ ചെയ്ത്. പിന്നെ അവിടുന്ന് അച്ഛനാ കല്യാണം രണ്ടാമത് നടത്തിച്ചു കൊടുത്തത്.
അതായത് അനിലും കലയും തമ്മിൽ നല്ല ബന്ധമായിരുന്നു.
നല്ല ബന്ധമായിരുന്നു, നല്ല സ്നേഹമായിരുന്നു, ഒന്നുമില്ല. ഇവള് തന്നെ ഇങ്ങനെ സ്നേഹമായിട്ട് ഒരു ചെറുക്കൻ്റെ കൂടെ പോകും.
കുടുംബത്തിൽ വഴക്ക് തുടങ്ങിയപ്പോഴേ മകന്റെ ഉത്തരവാദിത്തത്തിൽ അനിൽ മുറുകെ പിടിച്ചു. മകനെ തനിക്ക് വേണമെന്നാവശ്യപ്പെട്ടു. വിദേശത്തുണ്ടായിരുന്ന കാലത്തും തുടർന്നും ഇക്കാര്യത്തെ ചൊല്ലി അനിലും കലയും തമ്മിൽ നിരന്തരം അഭിപ്രായ വ്യത്യാസമുടലെടുത്തു. നാട്ടിലെത്തിയ ഉടനെ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ അനിൽ ഭാര്യയോട് നേരിട്ട് സംസാരിച്ചു. കാർ വാടകയ്ക്കെടുത്ത് കുട്ടനാട് ഭാഗങ്ങളിൽ പോയി. ഇതിനായി 5 സുഹൃത്തുക്കളുടെ സഹായവും തേടി. ഈ യാത്ര ഒരു കെണിയായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഈ യാത്രക്കിടെ കലയെ കാറിൽ വെച്ച് ശ്വാസം മുട്ടിച്ച് കൊന്ന് സെപ്റ്റിക് ടാങ്കിൽ തള്ളിയെന്നുമാണ് പോലീസിന്റെ നിഗമനം. പതിയെ എല്ലാവരും മറന്ന കേസിൽ വഴിത്തിരിവാകുന്നത് 3 മാസത്തിനു മുൻപ് മാന്നാർ പോലീസ് സ്റ്റേഷനിൽ ലഭിച്ച ഊമക്കത്താണ്.
കത്തിൽ പറയുന്ന വിവരങ്ങൾ വെച്ച് പോലീസ് രഹസ്യമായി അന്വേഷണം തുടങ്ങി. പല വിവരങ്ങളും കൃത്യമാണ് എന്ന് മനസ്സിലായതോടെ പോലീസ് ഈ കേസിന് പിന്നാലെ കൂടി. അനിലിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളുമായ 5 പേരെ ചോദ്യം ചെയ്യുന്നതിനായി കസ്റ്റഡിയിലെടുത്തു. മദ്യപാന സദസ്സുകളിലൊന്നിൽ വെച്ച് അവിചാരിതമായി പ്രതികളിൽ ഒരാൾ നടത്തിയ പരാമർശമാണ് ഊമക്കത്തിന്റെ ആധാരം. ഇക്കാര്യം ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ ഭാര്യയെ ഭീഷണിപ്പെടുത്തി. കലയെ വകവരുത്തിയതുപോലെ തന്നെയും വകവരുത്തുമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ചുവെന്നും കേസന്വേഷണത്തിൽ വ്യക്തമായി. ഈ വഴിത്തിരിവ് നിർണായകമായി. കസ്റ്റഡിയിലെടുത്ത ആളുകളെ വെവ്വേറെ ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അനിലിന്റെ വീടിന്റെ സെപ്റ്റിക് ടാങ്ക് തുറന്ന് പരിശോധിക്കാൻ പോലീസ് തയ്യാറായത്. കലയും അനിലും താമസിച്ചിരുന്നത് മാന്നാറിലെ ഇരമത്തൂരിലെ വീട്ടിലാണ്. ഈ വീട്ടിലെ സെപ്റ്റിക് ടാങ്കാണ് പോലീസ് തുറന്ന് പരിശോധിച്ചത്. നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന വീട് പുതുക്കി പണിതിരുന്നു. പക്ഷേ അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പഴയ ബാത്റൂമും സെപ്റ്റിക് ടാങ്കും അതേപടി നിലനിർത്തി. ഇക്കാര്യം പോലീസിനും വ്യക്തമാവുകയും ചെയ്തു. പുതിയ വീട് വെക്കുമ്പോൾ പഴയ ബാത്റൂം പൊളിക്കാത്തതിനെക്കുറിച്ച് അയൽവാസികൾ പലപ്പോഴും ചോദിച്ചിരുന്നു. പക്ഷേ കൃത്യമായ വിവരങ്ങളായിരുന്നില്ല അപ്പോൾ അനിൽ നൽകിയിരുന്നത്. വാസ്തു നോക്കിയാണെന്നും ചുമര് പുതിയതാണെന്നും പല പല കാരണങ്ങൾ നിരത്തി. നിലവിൽ ഇസ്രായേലിലുള്ള അനിലിനെ നാട്ടിലെത്തിച്ചിട്ടില്ല. അതിനായുള്ള ശ്രമം പോലീസ് തുടങ്ങിക്കഴിഞ്ഞു. രണ്ട് വ്യത്യസ്ത സമുദായത്തിൽപ്പെട്ടവരാണ് കലയും ഭർത്താവ് അനിലും. പ്രണയിച്ച് വിവാഹം കഴിച്ചതിനാൽ തന്നെ ബന്ധുക്കളുമായി ഇവർക്ക് അത്ര അടുപ്പമില്ല. ഇപ്പോൾ കസ്റ്റഡിയിലുള്ള ഒരാൾ നേരത്തെ ഭാര്യയെയും മകളെയും അപകടപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുമുണ്ട്. എന്തായാലും മൊഴിയുടെ അടിസ്ഥാനത്തിൽ സെപ്റ്റിക് ടാങ്കിന്റെ സ്ലാബ് മാറ്റി വിശദമായ പരിശോധന നടക്കുകയാണ്. ദൃശ്യം സിനിമയ്ക്ക് മുൻപേ അതിന് സമാനമായ രീതിയിലുള്ള കൊലപാതകം നടന്നു എന്ന നിഗമനത്തിലാണ് നിലവിൽ police. News desk reporter.